നമുക്ക് പ്രായം ചെന്ന ഒരു അപ്പച്ചനും അമ്മച്ചിയും ചേർന്ന് പാടുന്ന പാട്ട് നമുക്ക് കേട്ടാലോ? അനുഗ്രഹത്തിൻ അതിപതിയെ അനന്തകൃപ നീ മതിയെ എന്നുള്ളൊരു പാട്ട് ഇപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും ചേർന്ന് പാടുന്നത് നമുക്കിപ്പോൾ കേൾക്കാം.
അനുഗ്രഹത്തിനധിപതിയേ, അനന്തകൃപ പെരുനദിയേ, അനുദിനം നിൻ പാദം അടിയാരു നിൻ കൃപ മതിയേ. അനുദിനം നിൻ
അനുദി നീ മതിയേ. വിനകൾ വന്നിടുമ്പോൾ വരുകയിൽ എൻ ഹൃദയം വല്ലഭൻ നീ എന്നഭയം, വന്നിടുമോ പിന്നെ ഭയം. അനുഗ്രഹത്തിനധിപതിയേ, അനന്തകൃപ പെരുനദിയേ, പാപികൾക്കായി തന്നവനാം നീ ഇനിയും തള്ളിടുമോ ഏഴയെന്നെ, തീരുമോ നിൻ സ്നേഹമെന്നിൽ? വല്ലഭൻ നീ എന്നഭയം, വന്നിടുമോ പിന്നെ ഭയം. അനുഗ്രഹത്തിൻ അതിപതിയേ, അനന്തകൃപ പെരുനദിയേ, കരങ്ങൾ തരുന്ന നല്ല ശിക്ഷയിൽ ഞാൻ പതറുകില്ല.
തിരുകരങ്ങൾ
മക്കളെങ്കിൽ ശാസനകൾ, സ്നേഹത്തിൻ പ്രകാശനങ്ങൾ, മക്കളെങ്കിൽ ശാസനകൾ, സ്നേഹത്തിൻ
കൃപാസനങ്ങൾ.
അനുഗ്രഹത്തിൻ അതിപതിയേ, അനന്തകൃപ പെരുനദിയേ,
പാരിടമാം
പാഴ്മണലിൽ പാർത്തിടും ഞാൻ നിൻ തണലിൽ.
മരണദിനം
മരണദിനം വരുമളവിൽ മറഞ്ഞിടും ഞാൻ നിൻ മാർവിടത്തിൽ. മരണദിനം വരുമളവിൽ മറഞ്ഞിടും ഞാൻ നിൻ മാർവിടത്തിൽ. അനുഗ്രഹത്തിൻ അതിപതിയേ, അനന്തകൃപ പെരുനദിയേ.